വാമന ഭഗവാൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്ന കഥ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത്? ഭഗവാൻ പറഞ്ഞു, ഞാൻ നിന്റെ തലയിൽ കാൽ വെക്കുകയാണ്. നീ സുതലത്തിലേക്ക് പോകൂ. അവിടെ സ്വർഗത്തിലുള്ളതിനേക്കാൾ സുഖഭോഗ വസ്തുക്കളുണ്ട്. അവിടെ നീ അടക്കി ഭരിച്ചോളൂ. നിനക്കെന്നെ എന്നുമെന്നും കാണുമാറാകും. ചക്രഗദാദികളുമായി ഞാൻ എപ്പോഴും നിന്റെ പടിവാതിൽ കാവൽ നിൽക്കും. പറയൂ, ഇപ്പോൾ ആരാണ് ബന്ധനസ്ഥൻ? മാത്രമല്ല, ഭഗവാൻ പ്രഹ്ലാദനോട് പറയുന്നു, അങ്ങ് ഇവനോടൊപ്പം സത്സംഗം നടത്തിക്കൊണ്ടിരിക്കുക. ഇതിനേക്കാൾ ശ്രേഷ്ഠമായത് എന്തുണ്ടാവാനാണ്? ലക്ഷ്മീദേവി ഭഗവാന്റെ പ്രിയപത്നിയാണ്. ലക്ഷ്മീദേവിക്കും ശിരസിൽ പാദസ്പർശനം ലഭിച്ചിട്ടില്ല, ശ്രീ പരമേശ്വരനും ലഭിച്ചിട്ടില്ല. എന്നാൽ ബലിക്ക് ലഭിച്ചിരിക്കുന്നു. കരകമല സ്പർശനത്തെക്കാൾ ശ്രേഷ്ഠമാകുന്നു ചരണകമല സ്പർശനം. ഭക്തൻ ഭഗവാന്റെ ചരണകമലങ്ങളെ ആശ്രയിക്കുകയാണ് പതിവ്. എന്നാൽ ഇവിടെ ചരണകമലങ്ങളെ ഭഗവാൻ തന്നെ അവന്റെ തലയിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ബുദ്ധിയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിമാനത്തെ നീക്കിക്കളയുകയാണ് ഭഗവാൻ ഇവിടെ ചെയ്യുന്നത്.